ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A J S Creations പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ചോറൂണ് ചടങ്ങിൽ കുട്ടികളെ രണ്ടുപേരെയും കൊല്ലാൻ പ്ലാനിട്ടിരിക്കുകയാണ് അവന്തിക. അത് ധനുഷിനെ വിളിച്ച് പറയുന്നുണ്ട് അവന്തിക. ശേഷം ഇപ്പോൾ സേതുമാധവൻ ഫോണിൽ വിളിച്ച് ബന്ധുക്കളെല്ലാം ചോറൂണ് ചടങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്. ആ സമയം അർച്ചന അവിടേക്ക് സേതുവിനുള്ള മരുന്നുമായി വരുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, സന്തോഷം കൊണ്ട് അച്ഛൻ ഈ നാട് മുഴുവൻ ക്ഷണിക്കുന്ന ലക്ഷണം ആണല്ലോ. എന്റെ സന്തോഷം ചെറുതല്ല മോളെ, വലുതാ, വളരെ വലുത്. അതിൽ പ്രധാനപ്പെട്ടത് എന്താണെന്നറിയാമോ? ആ മോള് നിന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്, അതാ എന്റെ ഏറ്റവും വലിയ സന്തോഷം. പിന്നെ വേറെ ഒരു സന്തോഷം കൂടിയുണ്ട്. ചോറൂണ് ചടങ്ങിന് സ്നേഹയും ധനുഷും വരാമെന്ന് പറഞ്ഞില്ലേ, അതാണ് രണ്ടാമത്തെ സന്തോഷം. നീ ഉള്ളത് കൊണ്ടാ മോളെ ഇതെല്ലാം നടന്നത്. സത്യം പറഞ്ഞാൽ നീയാ ഈ വീടിന്റെ നട്ടെല്ല് എന്ന് അർച്ചനയോട് സേതുമാധവൻ പറയുന്നു. അച്ഛൻ അങ്ങനെ പറയുന്നതിൽ ഒരു മരുമകൾ എന്ന നിലയിൽ എനിക്ക് അഭിമാനമുണ്ട്. പക്ഷെ ഇതൊന്നും എന്റെ മിടുക്കുകൊണ്ടല്ല, അച്ഛന്റെ മനസ്സിന്റെ നന്മ കൊണ്ടാ. എനിക്ക് എന്റെ സ്വന്തം അച്ഛൻ തരുന്നത് പോലെയുള്ള സ്നേഹം ഈ അച്ഛനും തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാ ഇത്രയും സന്തോഷത്തോടെ എനിക്ക് ഓരോ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നത് എന്ന് പറഞ്ഞ് അർച്ചന സേതുവിന് മരുന്ന് കഴിക്കാൻ കൊടുത്തിട്ട് പോകുന്നു. അച്ഛ എന്ന് വിളിച്ചുകൊണ്ട് അപ്പോൾ അവിടേക്ക് അവന്തിക വരുന്നുണ്ട്. നാളെ നീ വേണം എല്ലാത്തിനും മുന്നിൽ നിൽക്കാൻ, നീയാ ഇവിടുത്തെ മൂത്ത മരുമോള് എന്ന് അവന്തികയോട് സേതു പറയുന്നു. അത് പിന്നെ എനിക്കറിയില്ലേ അച്ഛാ, നാളെ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എത്ര പേര് വന്നാലും അവർക്കൊക്കെ കൊടുക്കാനുള്ള ആഹാരവും ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതിനുള്ള ജോലിക്കാരൊക്കെ രാവിലെ തന്നെ എത്തും എന്ന് അവന്തിക പറയുന്നു. അതൊക്കെ മോള് മോളുടെ ഇഷ്ടത്തിന് ചെയ്താൽ മതി. ശരി മോളെ, എന്നാൽ അച്ഛൻ പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞ് സേതു അവിടെ നിന്ന് പോകുന്നു. അവന്തിക ഫോൺ എടുത്ത് മേരി എന്ന സ്ത്രീയെ വിളിക്കുന്നു. നാളെ പാചകക്കാരുടെ കൂടെ നീ വന്നാൽ മതിയെന്ന് അവന്തിക പറയുന്നു. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്നും അവന്തിക പറയുമ്പോൾ മേരി എന്ന സ്ത്രീ പറയുന്നുണ്ട്, മാഡത്തിന് ഒരു ടെൻഷനും വേണ്ട, ഞാൻ കുട്ടികളെ തീർത്തിരിക്കും എന്നൊക്കെ. ശേഷം അവർ ഫോൺ വെക്കുന്നു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ആയിരിക്കുന്നു. ആതിര റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ സന്ദീപ് ചോദിക്കുന്നുണ്ട്, വീട്ടിൽ നിന്നും അച്ഛനും അമ്മയും ഒക്കെ എപ്പോൾ എത്തുമെന്ന്. അവരൊക്കെ എപ്പോഴേ വീട്ടിൽ നിന്നിറങ്ങി, ഇപ്പോൾ എത്തും എന്ന് ആതിര പറയുമ്പോൾ അവിടേക്ക് കമല വരുന്നു. ദേ അമ്മ എത്തിയല്ലോ എന്ന് സന്ദീപ് പറയുന്നു. ബാക്കി എല്ലാവരും എന്തിയെ എന്നും ചോദിക്കുന്നുണ്ട്. അപ്പോൾ കമല പറയുന്നു, അച്ഛൻ അച്ചുവിന്റെ റൂമിലേക്ക് പോയിട്ടുണ്ടെന്ന്. ഇത് കേട്ട് ആതിര ഒരു കുശുമ്പോടെ പറയുന്നു, അതല്ലെങ്കിലും പണ്ടേ അങ്ങനെ തന്നെ ആണല്ലോ, ചേച്ചിയെ മുഖം കാണിച്ചിട്ട് കാണിച്ചു കഴിഞ്ഞിട്ടല്ലേ അച്ഛൻ എന്റെ അടുത്തേക്ക് വരൂ എന്ന്. അയ്യേ, നിനക്ക് ഇത്രയ്ക്കും കുശുമ്പുണ്ടായിരുന്നോ എന്ന് സന്ദീപ് ആതിരയോട് ചോദിച്ച് കളിയാക്കുന്നുണ്ട്. അപ്പോൾ ആതിര പറയുന്നു, കുശുമ്പൊന്നുമല്ല, അച്ഛൻ എപ്പോഴും സ്നേഹ കൂടുതൽ അച്ചു ചേച്ചിയോട് തന്നെയാ. ഇനി വരട്ടെ, ഞാൻ ഇന്ന് ശരിയാക്കി കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ആതിര പറയുന്നു.
ഈ പെണ്ണിന്റെ ഒരു കാര്യം, ഇവൾ വെറുതെ പറയുന്നതാ സന്ദീപേ, അച്ഛൻ ഇത് കേൾക്കണ്ട, നിന്നെ ശരിയാക്കും എന്നൊക്കെ കമല പറയുമ്പോൾ ആതിരയും സന്ദീപും ചിരിക്കുന്നുണ്ട്. ഇന്നലെ നിങ്ങൾ മൂകാംബികയിൽ നിന്നും പൂജിച്ചു കൊണ്ടുവന്ന ലോക്കറ്റ് ആരുടെ കയ്യിലാ കൊടുത്തത് എന്ന് ആതിര ചോദിക്കുമ്പോൾ കമല പറയുന്നുണ്ട്, അത് അച്ചുവിന്റെ കയ്യിലായിരുന്നല്ലോ, അവളത് പൂജാമുറിയിൽ വെച്ചിട്ടുണ്ടാകുമെന്ന് കമല പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മാഷ് അർച്ചനയുടെ റൂമിലിരുന്ന് കുഞ്ഞിനെ കളിപ്പിക്കുന്നതാണ്. കൂടെ അർച്ചനയും സച്ചിയുമുണ്ട്. അവർ ഓരോന്ന് പറഞ്ഞ് കുഞ്ഞിനെ കളിപ്പിച്ച് സന്തോഷിപ്പിക്കുന്നുണ്ട്. സംസാരത്തിനിടയിൽ എന്റെ കുഞ്ഞ് എന്റെ കുഞ്ഞെന്ന് അർച്ചന പറയുമ്പോൾ മാഷ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത് നിന്റെ മാത്രം കുഞ്ഞല്ല, നിങ്ങളുടെ രണ്ടുപേരുടെയും കുഞ്ഞെന്ന് പറഞ്ഞ് പഠിക്കുമോളെ. ആ കേട്ടോ എന്ന് സച്ചി. നീ നോക്കിക്കോ, വളർന്നു വരുമ്പോൾ ഇവൾ അച്ഛന്റെ മോള് തന്നെയായിരിക്കും എന്ന് മാഷ് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അതിലെന്താ സംശയം, വളരുമ്പോൾ മാത്രമല്ല ഇപ്പോഴും ഇവള് എന്റെ മോള് തന്നെയാ. അതെ, ഇങ്ങനെ സംസാരിച്ചിരുന്നാ മതിയോ, അമ്പലത്തിൽ പോകണ്ടേ എന്ന് അർച്ചന ചോദിക്കുന്നു. പോകുന്നതൊക്കെ കൊള്ളാം, ചടങ്ങിന് മുന്നേ ഇങ്ങ് എത്തണം, അത് ഓർമ്മ വേണം എന്ന് മാഷ് പറയുന്നു. അങ്ങനെ കുഞ്ഞിനെയും എടുത്ത് അവർ അമ്പലത്തിൽ പോകാൻ ഇറങ്ങുന്നു. ഈ സമയം ഇപ്പോൾ ആവണി മോൾ പൂജാമുറിയിൽ പോയി നിന്ന് ആ ലോക്കറ്റ് ഇരിക്കുന്നത് നോക്കുന്നു. ഇത് പുറകിൽ നിന്ന് മാഷ് കാണുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് അവന്തിക വരുന്നു. എന്നിട്ട് മോളെ എന്ന് വിളിക്കുന്നു. മോൾ ഇവിടെ എന്തെടുക്കുമായിരുന്നു എന്ന് അവന്തിക ചോദിക്കുന്നു. ഞാനിവിടെ വെറുതെ എന്ന് ആവണി പറയുമ്പോൾ അവന്തിക ചിരിച്ചുകൊണ്ട് പറയുന്നു, മനസ്സിലായി, ആ മാല നോക്കുമായിരുന്നു അല്ലേ എന്ന്. അപ്പോൾ മാഷ് വന്ന് ആവണി മോളെ എന്ന് വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇതുപോലെ വേറൊരു മാല മോൾക്ക് കൊണ്ടുവരാമെന്ന് അച്ഛൻ പറഞ്ഞതല്ലേ, പിന്നെന്തിനാ മോള് വിഷമിക്കുന്നത്? സാരമില്ല മാഷേ, കുട്ടികളല്ലേ, ഒരു കാര്യം ആഗ്രഹിച്ചു പോയാൽ പിന്നെ എപ്പോഴും മനസ്സിൽ അത് തന്നെയായിരിക്കും വിചാരം എന്ന് അവന്തിക പറയുന്നു. ആവണി വളരെ സങ്കടത്തോടെ നിൽക്കുന്നുണ്ട്. വാ മോളെ എന്ന് വിളിച്ച് മാഷ് ആവണിയെയും കൊണ്ട് പോകുന്നു. അവന്തിക വളരെ ദേഷ്യത്തോടെ പൂജാമുറിയിലിരിക്കുന്ന ആ മാലകൾ നോക്കുന്നുണ്ട്. എന്നിട്ട് അടുക്കളയിൽ വന്ന് ഇന്നലെ ഫോണിൽ സംസാരിച്ച മേരി എന്ന സ്ത്രീയെ വന്ന് കാണുന്നു. പറഞ്ഞതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ മേരി പറയുന്നു, എല്ലാം ഓർമ്മയുണ്ട്, ആദ്യമായിട്ടല്ലല്ലോ മാഡം എന്നെ ഒരു ജോലി ജോലിക്കാരി ഏൽപ്പിക്കുന്നേ. ഇതുവരെ ഇതെല്ലാം ഞാൻ ഏറ്റെടുത്തതെല്ലാം ഞാൻ കൃത്യമായി ചെയ്തു തന്നിട്ടില്ലേ, പിന്നെ മാഡത്തിന് എന്താ ഒരു സംശയം? സംശയമല്ല, എന്റെ പേടി കൊണ്ട് ചോദിച്ചതാ. ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ഞാൻ ഒരുപാട് തവണ ശ്രമിച്ചതാ, പക്ഷെ സാധിച്ചില്ല. അത് വീണ്ടും ഇവിടെ തന്നെ വന്നു. ഇത്തവണ പാളിപ്പോകരുത്, ഒന്നല്ല രണ്ടും തീർന്നിരിക്കണം എന്ന് അവന്തിക പറയുന്നു. ഞാൻ എന്ത് ചെയ്യണമെന്ന് മാഡം പറഞ്ഞാൽ മതി, അതുപോലെ ചെയ്തിരിക്കും എന്ന് മേരി പറയുന്നു. ചെയ്യാനുള്ള ജോലി തീർത്തു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നീ ഇവിടെ നിന്നും പോയിക്കോണം, മനസ്സിലായോ? മറ്റാർക്കും ഒരു സംശയവും തോന്നരുത് എന്ന് അവന്തിക പറയുമ്പോൾ മേരി പറയുന്നു, അതൊക്കെ ഞാൻ ഏറ്റു എന്ന്. എന്തൊക്കെ ഇവിടുത്തെ ചടങ്ങുകൾ എന്നും മേരി ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. ആദ്യം കുഞ്ഞുങ്ങൾക്ക് നെയ്യൊഴിച്ച് ചോറ് പൂജിച്ചത് കൊടുക്കും. അത് കഴിഞ്ഞ് ഭഗവാനെ നേദിച്ച പായസം, ആ പായസത്തിൽ വേണം നീ വിഷം ചേർക്കാൻ എന്ന് പറയുന്നു.
അല്ലെങ്കിലും വിഷം ചേർക്കാൻ പറ്റിയത് പായസം തന്നെയാ. സാധനം എവിടെ എന്ന് മേരി ചോദിക്കുമ്പോൾ അതൊക്കെ എന്റെ കയ്യിൽ ഭദ്രമായി തന്നെ ഉണ്ട്. സമയമാകുമ്പോൾ ഞാൻ നിന്നെ ഏൽപ്പിക്കാം. നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത് അധികമാരും ശ്രദ്ധിക്കേണ്ട. ഞാൻ പിന്നെ വരാം എന്ന് പറഞ്ഞ് അവന്തിക അവിടെ നിന്ന് പോകുന്നു. ഇപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ് അർച്ചനയും സച്ചിയും. ആതിരയും സന്ദീപും അവിടെ നിൽക്കുന്നുണ്ട്. ഒരു വയസ്സ് കഴിഞ്ഞിട്ട് കുട്ടികളുടെ പേരിൽ എന്തെങ്കിലും വഴിപാട് നടത്തിയാൽ മതിയെന്നാ തന്ത്രി പറഞ്ഞിരിക്കുന്നത് എന്ന് അർച്ചന അവരോട് പറയുന്നു. അപ്പോൾ ജാതകത്തിന്റെ കാര്യമോ എന്ന് സന്ദീപ് ചോദിക്കുമ്പോൾ അതൊക്കെ സമയമാകുമ്പോൾ അദ്ദേഹം തര ചെയ്തു തരാമെന്ന് ഏറ്റിട്ടുണ്ടെന്ന് സച്ചി പറയുന്നു. ഈ സമയം അവിടെ തൊട്ടടുത്തൊരു കടയിൽ ശിവരാമൻ സിഗരറ്റ് വലിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അയാൾ കുഞ്ഞുങ്ങളെ കാണുന്നുണ്ട്. ഇന്നല്ലേ ഇവരുടെ ചോറൂണ് ചടങ്ങ് എന്ന് ഒരാൾ വന്ന് സച്ചിയോടും സന്ദീപിനോടും ചോദിക്കുന്നുണ്ട്. അതെ, ചടങ്ങിന് മുമ്പ് ഞങ്ങൾ ക്ഷേത്രത്തിൽ തൊഴാൻ വന്നതാണെന്ന് സന്ദീപ് അയാളോട് പറയുന്നു. അയാൾ അവിടെ നിന്നും പോകുന്നു. അങ്ങനെ അർച്ചന കുഞ്ഞിനെ കൊണ്ട് കാറിൽ കയറാൻ തുടങ്ങുമ്പോൾ ആരോ പെട്ടെന്ന് ഓടി മാറുന്നത് പോലെ അർച്ചനയ്ക്ക് തോന്നുന്നു. അങ്ങനെ ഞെട്ടി തിരിഞ്ഞു നോക്കുന്നുണ്ട് അർച്ചന. അപ്പോൾ പെട്ടെന്ന് ശിവരാമൻ അവിടെ ഒരു മരത്തിന്റെ പുറകിൽ ഒളിച്ചു നിൽക്കുന്നുണ്ട്. എന്ത് പറ്റിയെന്ന് ചോദിച്ച് കാറിൽ നിന്ന് സച്ചിയും സന്ദീപും ആതിരയും ഇറങ്ങി വരുന്നു. ഒന്നുമില്ല, ആരോ പെട്ടെന്ന് ഓടി മാറുന്നത് പോലെ തോന്നിയെന്ന് അർച്ചന പറയുന്നു. ആരാണെന്ന് സന്ദീപ് ചോദിക്കുമ്പോൾ എനിക്ക് നമ്മുടെ ഡ്രൈവർ ശിവരാമനെ പോലെ തോന്നിയെന്ന് അർച്ചന ഒരു പേടിയോടെ പറയുന്നു. എന്നിട്ട് എന്നിട്ട് എവിടെ കാണാനില്ലല്ലോ? ചേച്ചിക്ക് തോന്നിയതായിരിക്കും, ഇവിടെ എങ്ങും ആരുമില്ല എന്ന് ആതിര പറയുന്നു. ആ, എനിക്ക് തോന്നിയതായിരിക്കും എന്ന് അർച്ചനയും പറയുന്നു. ശിവരാമൻ വന്നാൽ എപ്പോഴെങ്കിലും ഈ കുഞ്ഞിനെ കൊണ്ടുപോകുമെന്നുള്ള ഭയം തന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ഇനി ആര് വന്നാലും നമ്മുടെ ഈ കുഞ്ഞിനെ ആർക്കും തിരിച്ചു കൊടുക്കേണ്ട ഒരാവശ്യവുമില്ല. നിയമപരമായി തന്നെ നമ്മൾ ഇവിടെ അഡോപ്റ്റ് ചെയ്തതാണ്. ഇവൾ നമ്മുടെ മകളാണ്, വാ പോകാം എന്ന് സച്ചി പറയുന്നു. അങ്ങനെ അവർ അവിടെ നിന്നും പോകുമ്പോൾ ശിവരാമൻ മരത്തിന്റെ പിറകിൽ നിന്നും ആ മാറിയിട്ട്, അപ്പോൾ ഇന്നാണ് എന്റെ കുഞ്ഞിന്റെ ചോറൂണ്, എനിക്കും ആ ചടങ്ങൊന്ന് കാണണം എന്ന് ശിവരാമൻ മനസ്സിൽ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മാഷ് വീടിന് പുറത്ത് നിൽക്കുന്നുണ്ട്. തിരുമേനി ഒരു ഓട്ടോയിൽ വന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ട് മാഷ് അകത്തേക്ക് പോകുന്നു. ഈ സമയം ആവണിയെ കാണിക്കുന്നുണ്ട്. ആവണി എന്തോ ഒരു സാധനം ബാഗിൽ ബാഗിൽ എടുത്തു വെക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് കമല വരുന്നു. നീ എന്താ ബാഗിൽ എടുത്തു വെച്ചത് നോക്കട്ടെ എന്ന് കമല പറയുമ്പോൾ ആവണി പറയുന്നു, ഇതിനകത്തൊന്നുമില്ല, അതൊരു സീക്രട്ടാണെന്ന്. അച്ചമ്മ കാണാൻ പറ്റാത്ത അത്ര രഹസ്യമാണോ അതിലെന്ന് കമല ചോദിക്കുന്നു. ഇത് ഞാൻ അച്ചമ്മയെ പിന്നെ കാണിച്ചു തരാം, ഞാൻ അറിയാതെ അച്ചമ്മ തുറന്നു നോക്കല്ലേ എന്നൊക്കെ ആവണി പറയുന്നു. അങ്ങനെ ബാഗ് അവിടെ വെച്ചതിനു ശേഷം ഇടയ്ക്കിടയ്ക്ക് ആവണി തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്നിട്ട് ആവണി അവിടെ നിന്നും ചിരിച്ചു കൊണ്ട് പോകുന്നു. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകൾക്കായി വീണ്ടും കാണാം. Thank you for watching.